കൂടുതൽ വിശാലമായ കളക്ഷനും കൂടുതൽ ഷോപ്പിംഗ് ഏരിയയുമായി ലൈവ പൂക്കോട്ടുംപാടത്ത് ഫെബ്രുവരി പതിനഞ്ചിന് സയ്യിദ് നാസിർ അബ്ദുൽ ഹൈ ശിഹാബുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു.
കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന അതിക്രൂര റാഗിംഗിൽ പ്രതിഷേധിച്ച് കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വണ്ടൂരിൽ പ്രകടനം നടത്തി. എസ് എഫ് ഐ നരഭോജികൾക്ക് മാപ്പില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രതിഷേധം.
പാവപ്പെട്ട വിദ്യാർത്ഥിയെ, പാവപ്പെട്ട വിദ്യാർത്ഥിയെ കൊല്ലാക്കൊലകൾ ചെയ്തപ്പോൾ, കൊല്ലാക്കൊലകൾ ചെയ്തപ്പോൾ നരഭോജിക്കൂട്ടായെ, നരഭോജിക്കൂട്ടായെ, അവർക്കെല്ലാം കൂട്ടു നിൽക്കൂ, അവർക്കെല്ലാം കൂട്ടു നിൽക്കൂ.
നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഇടതാനുകൂല സംഘടനയായ കെ ജി എസ് എൻ എയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും എസ് എഫ് ഐ മുൻ വണ്ടൂർ ലോക്കൽ സെക്രട്ടറിയുമായ രാഹുൽ രാജ് ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ നടന്ന ക്രൂരപീഡനത്തിന്റെ ദൃശ്യങ്ങൾ കണ്ട് കേരളം ലജ്ജിച്ച് തല താഴ്ത്തേണ്ട സാഹചര്യമാണെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ച കെ പി സി സി അംഗം കെ ടി അജ്മൽ പറഞ്ഞു. I S എന്ന ഭീകര സംഘടനയെ പോലെ എസ് എഫ് ഐ അധപ്പതിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളം ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഏറ്റവും വലിയ നിരാശാജനകമായ ഒരു സംഭവത്തിനാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സാക്ഷിയാകേണ്ടി വന്നത്. മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും കണ്ടു നിൽക്കാൻ പറ്റാത്ത വലിയ ക്രൂരതയാണ് കോട്ടയത്ത് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ സംഭവിച്ചുകൊണ്ടി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്രൂരമായ ആക്രമണം എന്ന് പറയുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തോളമായി അവിടെയുള്ള ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളെ കെട്ടിയിട്ട് അതിക്രൂരമായി അ, പീഡിപ്പിക്കുകയും ദേഹം മുഴുവൻ കോമ്പസ് കൊണ്ട് വരഞ്ഞ് കീറി ആ മുറിവിലൊക്കെ ലോഷനൊഴിച്ച് ഇങ്ങനെ മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യുന്ന ഒരു ക്രിമിനൽ സംഘമായി കേരളത്തിലെ എസ് എഫ് ഐയുടെ നേതാക്കൾ മാറിയിരിക്കുകയാണ്. എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന I S പോലെയൊക്കെ ഒരു ഭീകര സംഘടനയെക്കാൾ അധപതിച്ചു എന്നുള്ളതാണ് ഇവിടെ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ഒക്കെ കൊടിയിൽ എഴുതി വെച്ച മുദ്രാവാക്യവും അവർ വിളിക്കുന്ന മുദ്രാവാക്യവും തമ്മിൽ യാതൊരു അവർ സ്വീകരിക്കുന്ന നിലപാടും തമ്മിൽ ഒരു പുലബന്ധം പോലുമില്ല എന്നുള്ളത് പ്രവൃത്തിയിലൂടെ എസ് എഫ് ഐ കാണിച്ചു തന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പൂക്കോട് വെറ്റിനറി കോളേജിൽ പ്രിയപ്പെട്ട സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പാവപ്പെട്ട വിദ്യാർത്ഥി ക്രൂരമായി ആക്രമിക്കപ്പെട്ടതിന് ശേഷം അതിക്രൂരമായ ഒരു റാഗിംഗ് വാർത്ത കൂടി പുറത്തു വരികയാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ ഈ വണ്ടൂർക്കാരനായ ഒരു എസ് എഫ് ഐയുടെ നേതാവാണ് ഈ ക്രിമിനൽ സംഘത്തിന് നേതൃത്വം കൊടുത്ത ഈ കേസിലെ ഒന്നാം പ്രതി എന്ന് പറയുമ്പോ ഈ നാട്ടിലെ ജനങ്ങൾ അപമാനം കൊണ്ട് തലകുനിച്ചു നിൽക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയും ഇവിടുത്തെ പൊതുസമൂഹത്തിന് ഉണ്ടാക്കി വച്ചിരിക്കുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യുകയാണ് ഈ നാടിനെ കുറിച്ച്. പ്രസിദ്ധിയല്ല, കുപ്രസിദ്ധിയാണ് ഈ നാടിനെ കുറിച്ച് പറയുന്നത്. ഇപ്പൊ അടുത്തിറങ്ങിയ മാർക്കോ എന്ന് പറയുന്ന ഉണ്ണി മുകുന്ദന്റെ സിനിമയെ നാണിപ്പിക്കുന്ന തരത്തിലാണ് ഈ ക്രൂരമായ ആക്രമണം എവിടെ അരങ്ങേറിയത്? കോട്ടയം നഴ്സിംഗ് കോളേജിൽ അരങ്ങേറിയിട്ടുള്ളത്. എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന ക്രിമിനലുകളായി മാറിയിരിക്കുന്നു. വിദ്യാർത്ഥികളെ ലഹരി കൊടുത്ത് ലഹരി കടിമകളാക്കി എന്തും ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അവരെ ക്രിമിനൽ സംഘങ്ങളായി വളർത്തുന്ന ഈ എസ് എഫ് ഐയെ ഈ നാട്ടിൽ നിരോധിക്കേണ്ടത് ഇന്ന് ഇവിടെ വളർന്നു വരുന്ന പുതിയ തലമുറയുടെ ആവശ്യമായിരിക്കുകയാണ്. ഇനി ക്യാമ്പസുകളിൽ, സ്കൂളുകളിൽ ഒരു സ്ഥലത്തും എസ് എഫ് ഐയുടെ സാന്നിധ്യം ഉണ്ടാകാതിരിക്കാൻ രക്ഷിതാക്കളും അതുപോലെ വിദ്യാർത്ഥികളും ജാഗരൂര ജാഗരൂകരായി നിൽക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന ആരെയും നാണിപ്പിക്കുന്ന തരത്തിലുള്ള അക്രമ സംഘങ്ങൾക്ക് അക്രമ സ്വഭാവമുള്ള സംഘടനയായി കേരളത്തിൽ മാറിയിരിക്കുകയാണ്. ഒരുപാട് അക്രമ പരമ്പര.
വണ്ടൂർ ടൗണിൽ നടന്ന പ്രകടനത്തിന് യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കളായ റഹീം മൂർക്കൻ, സക്കീർ ഹുസൈൻ, അനൂജ് കാപ്പിൽ, K T Shamjith, E K Aflah, P T Azeem, Shuhaib, Jaisal Edappatta തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.